ഭാവന പറയുന്നുണ്ട്, ഭരത് അവിടെ ഉള്ളത് കൊണ്ടാവും സൂര്യ ആരും എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇനി താൻ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? എല്ലാ കാര്യങ്ങളും ഭരത്തിനോട് ഉടൻ തന്നെ തുറന്ന് പറയുക. ഭാനുവിനോട് സംസാരിക്കാൻ പറയണം. ഭരത് എന്തായാലും ഈ കേസൊന്ന് കൈകാര്യം ചെയ്യട്ടെ. എന്തുകൊണ്ടും അത് തന്നെയാണ് നല്ലത്. ഭരത് ഇപ്പോൾ പഴയ ആളല്ലല്ലോ. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ആ മോഹൻദാസും മകനും കളിക്കിറങ്ങിയത്. അവർക്ക് പിന്നിൽ എന്തോ വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ആന്റിയോട് ആ മോഹൻദാസിനുള്ള പകയാണ് സ്വന്തം മകനെ ഇറക്കി കളിക്കുന്നത്. ഇവരും ഒരു അച്ഛനാണോ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മറ്റുള്ളവരെ ദ്രോഹിക്കാൻ നടക്കുന്നവർക്കൊന്നും ബന്ധങ്ങളുടെ വില അറിയില്ല സൂര്യ. അല്ലെങ്കിൽ പിന്നെ സ്വന്തം മകനെ കൊണ്ട് ഒരാരെങ്കിലും ഇങ്ങനെ ഒരു ക്രൂരതയ്ക്ക് ഇറങ്ങുമോ? ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ് അവർ കളിച്ചത് എന്നൊക്കെ ഭാവന പറയുമ്പോൾ സൂര്യ പറയാണ്, എന്തായാലും താൻ ഇനി ഭരത്തിനെ കൂട്ടിപ്പിടിച്ചാൽ മതി, അവനതെല്ലാം ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഭരത്തിനെ കാണുന്നുണ്ട് സൂര്യ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും വീട്ടിൽ വെച്ച് വേണ്ട, പുറത്ത് വെച്ച് എവിടെയെങ്കിലും അവനോട് സംസാരിച്ചാൽ മതി. ശരിക്കും അവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നും ഭാനുവിനെ തന്നെ അവർ എയിം ചെയ്തത് എന്തിനാണെന്നും നമുക്കറിയണം. അഥവാ ഇനി ഭരത്തിന് പുറത്തു നിന്ന് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാം. ശരി സൂര്യ, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ഭാവന പറയാൻ. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭരത് പുറത്തു പോയിട്ട് രാവിലെ തന്നെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, നീ എവിടെ പോയതായിരുന്നു? ജയ വന്ന് രാവിലെ തന്നെ ഭാവനയും കൊണ്ടുപോയി. അതെന്ത് പറ്റി, എന്താ അമ്മ അങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ് ഭരത്. എന്തായാലും എല്ലാം കൊണ്ടും അവൾക്കിപ്പോൾ നല്ല സമയമാണല്ലോ. അപ്പോൾ ഭരത് ചോദിക്കുന്നത്, എന്താണമ്മേ അവിടെ ഇപ്പോൾ വല്ല വിശേഷവുമുണ്ടോ? ഇത് കേൾക്കുമ്പോൾ ഗായത്രി കളിയാക്കിക്കൊണ്ട് തന്നെ പറയാം, അതേ വിശേഷമുണ്ട്, അവൾ ലോക്കപ്പിൽ പോയി തിരിച്ചു വന്നതല്ലേ. മാത്രമല്ല അവൾ കഷ്ടപ്പെട്ട് വലുതാക്കിയ അനിയൻ തന്നെ അവനെ ലോക്കപ്പിലാക്കിയില്ലേ, അതൊക്കെ ഒരു വിശേഷമാണല്ലോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, പറയേണ്ടവർ പറയട്ടെ അമ്മേ, സത്യം എന്താണെന്ന് ഭാവനച്ചിക്കും സൂര്യേട്ടനും അറിയാമല്ലോ, എനിക്കത് മതി. അല്ലെങ്കിലും ആ ജയനിർമ്മലാന്റെ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തു നിൽക്കുക, എന്നെങ്കിലും അവരെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അവർ എല്ലാത്തിൻ്റെയും വിവരം അറിയും. എന്തായാലും ഞാൻ അവരെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. എൻ്റെ ചേച്ചിനെ അവർ ബുദ്ധിമുട്ടിച്ച അതിനുള്ള തക്കതായ മറുപടി തന്നെ ഞാൻ എന്നെക്കൊണ്ട് കഴിയും പോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്ന് ചെയ്യും എന്നൊക്കെ പറയാം കേട്ടോ ഭരത്. പക്ഷേ ഗായത്രിയായിട്ട് അവനൊട്ടും സപ്പോർട്ട് ചെയ്യുന്നു, അവനെ പരിഹസിക്കുന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അമ്മ ഇനിയും എന്നെ മനസ്സിലാക്കിയിട്ടില്ല അല്ലേ എന്ന് ചോദിക്കേണ്ട ഭരത്. അപ്പോഴാണ് മഴ അവിടേക്ക് വരുന്നത്. അവളെല്ലാം കേൾക്കുകയാണ്. അവൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഭരത്തെ, അമ്മയ്ക്ക് നിന്റെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം, അമ്മ നിന്നോട് ഇങ്ങനെ പെരുമാറുന്നേ ഉള്ളൂ, നീ അതൊന്നും കാര്യമാക്കേണ്ടടാ എന്ന് പറയാൻ. എന്താ നിനക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായില്ല, നീ ചെല്ല് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭരത് അകത്തേക്ക് കയറി പോവാണ്. ശേഷം അരുന്ധതിയെ ചെന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ അരുന്ധതി, എന്താ ഭരത്തേട്ടൻ രാവിലെ തന്നെ ഇവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോയതായിരുന്നു അരുന്ധതി, ഭാവനേച്ചി പോയത് നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നത്, ഞാൻ കണ്ടില്ല, ഞാൻ നല്ല ഉറക്കമായിരുന്നു ഭരത്തേട്ടൻ. എന്നാലും എന്തിനാണ് ആ ജയനിർമ്മല ഇത്ര പെട്ടെന്ന് ഭാവനേച്ചിയെ തിരികെ കൊണ്ടുപോയത്, അവർക്ക് അതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവരെന്തായാലും എന്നെ കുറ്റപ്പെടുത്തി കാണും, ഞാനാണല്ലോ ചേച്ചിയെ കസ്റ്റഡിയിലെടുത്തത്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ട, ആന്റിയുടെ മേലുള്ള എല്ലാ വസ്തുക്കളും എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ ഭാവനേച്ചിയെ വെറുതെ വിട്ടത്, ശരിക്കും ആ വസ്തു എവിടെയാണെന്ന് ഭരത്തേട്ടന് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എനിക്കറിയില്ല, അമ്മക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനും അന്വേഷിക്കാൻ പോകുന്നില്ല എന്ന് പറയാം കേട്ടോ. മാത്രമല്ല അമ്മക്ക് വേണ്ടാത്തത് നമുക്കെന്തിനാ അരുന്ധതി, ഞാൻ അതിലൊന്നും തലയിടാൻ പോകുന്നില്ല, വെറുതെ എന്തിനാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നേ. അപ്പോൾ അരുന്ധതി പറയുന്നത്, അങ്ങനെ ചുമ്മാ പറയല്ലേ ഭരത്തേട്ടൻ, വർഷങ്ങൾക്ക് ശേഷം ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ തിരികെ വന്ന് ബന്ധം പുതുക്കാൻ വന്നത് തന്നെ ഈ ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടിട്ടായിരിക്കില്ലേ. അങ്ങനെ ഭരത് ആ നോക്കാം എന്ന് പറഞ്ഞ് പോവാൻ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ദേവൻ ജയയുമായിട്ട് സംസാരിക്കാം. നീ എന്തിനാ ജയെ ഭാവനയെ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ കൊണ്ടുവന്നത്? ആദ്യം ഈ വീട്ടിലെ സുനിൽ എന്ന മാരണത്തെ തുരത്താൻ നോക്ക്. ഇത് കേൾക്കുമ്പോൾ ജയ ചോദിക്കുകയാണ്, അപ്പോൾ ജാനകിയെ സൂര്യ വിളിച്ചു വരുത്തിയതോ? അതിൽ ദേവേട്ടന് ഒരു പ്രശ്നമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവൻ ചോദിക്കുന്നുണ്ട്, സൂര്യ വിളിച്ച ഉടനെ ജാനകി ഇങ്ങോട്ടേക്ക് വന്നില്ലേ ജയെ? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഭാവനയോടൊപ്പം നിഴല് പോലെ ഒരാൾ വേണമെന്ന് അവനക്ക് തോന്നിയിരിക്കുന്നു. അതുകൊണ്ടാണ് അവൻ ബുദ്ധിപൂർവ്വം ജാനകിയെ വിളിച്ചു വരുത്തിയത്. അതിൽ നീ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇനി ഭാവനയ്ക്ക് ഈ വീട്ടിൽ വെച്ച് ഒരു അപകടം സംഭവിക്കരുത് എന്ന് നമ്മുടെ മോന് ദീർഘവീക്ഷണമുണ്ട്. അതുകൊണ്ട് ജാനകിയുടെ വരവിനെ നീ അങ്ങനെ കണ്ടാൽ മതി. ഇത് കേൾക്കുമ്പോൾ ജയക്ക് ദേഷ്യം വരികയുണ്ട്. നിന്റെ ഏട്ടനും ഏട്ടത്തിയും ഇവിടെ ഉള്ളിടത്തോളം കാലം ഭാവന ഒരിക്കലും സുരക്ഷിതയല്ല എന്ന് തന്നെയാണ് എന്റെയും സൂര്യയുടെയും വിശ്വാസം. നിനക്കും അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഉചിതമായ ഒരു തീരുമാനം നീയും എടുക്കണം ജയെ. അപ്പോഴുണ്ട് അവിടേക്ക് മാനസ്യം വരുന്നത്. ആ സമയത്ത് ജയ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തീരുമാനം എടുക്കണമെന്നാണ് ദേവേട്ടൻ പറയുന്നത്, പറ ദേവേട്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവരുടെ സംസാരം കേട്ട് ജനലരികിലൂടെ അജയനും പ്രസീതയും ശ്രദ്ധിക്കാൻ കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഞാൻ തന്നെ തീരുമാനം പറയാം. നിന്റെ ഏട്ടനോ ഭാര്യയോ മാനസയോ മറ്റൊരു വീട്ടിലേക്ക് മാറണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ കുടുംബത്തിന് സമാധാനം ഉണ്ടാകൂ എന്ന് പറയാണ്. ഇത് കേട്ട് മാനസ ആകെ ഷോക്കാവാൻ കേട്ടോ. എന്നിട്ട് ദേവൻ മാനസയുടെ മുഖത്തേക്ക് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞ കാര്യം മോൾ ഗൗരവത്തിലെടുക്കണം. പുതിയ വീടിന് വേണ്ട ഏർപ്പാടുകളെല്ലാം ഞാൻ ചെയ്തോളാം. പിന്നെ സുനിലിന്റെ കാര്യം എന്താണ് വേണ്ടതെന്ന് മാനസ തന്നെ തീരുമാനിക്കാം. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ നിറഞ്ഞ വീടാക്കി മാറ്റാൻ എനിക്ക് താല്പര്യമില്ല. അതിന് ഞാൻ സമ്മതിക്കുകയുമില്ല. എന്താ ചെയ്യാ, നിനക്കിതിൽ വല്ല അഭിപ്രായമുണ്ടോ? അപ്പോൾ ജയ പറയുന്നത്, ദേവേട്ടൻ പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ? ഇത് പെട്ടെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ച് ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് മാറണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതേയുള്ളൂ ഇതിനൊരു പരിഹാരം എന്ന് ദേവൻ പറയാൻ. അപ്പോൾ ജനലരികിൽ നിൽക്കുന്ന അജയൻ പറയുന്നുണ്ട്, പ്രസീതയെ മച്ചമ്മ നമ്മളെ ബുദ്ധിപൂർവ്വം പൂട്ടാനുള്ള എല്ലാ പരിപാടികളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, എവിടെ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല അജയൻ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, നടക്കില്ല എന്നൊന്നും തീർത്തും പറയാൻ പറ്റില്ലടി. അവർ വിചാരിച്ചാൽ എന്തും സംഭവിക്കും. നമ്മൾ സ്വപ്നം കണ്ടതെല്ലാം വെറുതെ ആയില്ലേ എന്ന് പറഞ്ഞാൽ വിഷമിക്കാൻ. പിന്നീട് ദേവൻ മനസ്സിൽ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ഒന്നും പറയാനില്ല. മോൾ സമ്മതിച്ചാൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കൂ. നീ ഒറ്റയ്ക്കല്ലല്ലോ, കൂടെ അച്ഛനും അമ്മയുമില്ലേ? ഞാൻ എന്തായാലും പറയാനുള്ളത് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയാൻ. മാനസികമായിട്ട് നിന്ന് നിൽപ്പ് തന്നെ ഓരോ കാര്യങ്ങൾ ആലോചിക്കാൻ. പുറത്തിറങ്ങിയ ദേവൻ സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ, ഞാൻ നിന്റെ അമ്മയോട് കാര്യമായിട്ട് തന്നെ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് അവർ തീരുമാനിക്കട്ടെ എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ടതിന് ശേഷം സൂര്യ പറയുന്നുണ്ട്, അവരങ്ങനെ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല അച്ഛാ. മാനസിക്ക് അമ്മ ഇഷ്ടദാനം നൽകിയതിന്റെ അധികാരത്തിലാണ് അവരുടെ ഇവിടെയുള്ള നിരിപ്പ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. ഇപ്പോൾ അവരോട് ഇവിടെ നിന്നും ഇറങ്ങാനല്ലേ പറഞ്ഞത്, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇപ്പോൾ അതിനിടയിലേക്ക് ഭാവനയും കൂടി അമ്മ എന്തിനാണ് കൊണ്ടുവന്നതെന്ന് എനിക്കറിയാത്തത്. ഇത് കേട്ടുകൊണ്ട് ജയ മാനസെ പുറത്തേക്ക് വരുന്നുണ്ട്. ജയ പറയുന്നുണ്ട്, എന്റെ മരുമകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ എനിക്ക് ആരുടെയും അനുവാദം വേണ്ട. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മക്ക് അമ്മയുടെ ഇഷ്ടം പോലെയാവാം, അതിനുള്ള അധികാരം ഇവിടെയുണ്ട്. പക്ഷെ ഈ വേർതിരിവ് എന്തിനാണ് കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ ഞാനെന്ത് ചെയ്തു എന്ന നിൽപ്പിൽ അവനോട് മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് വേർതിരിവ് കാണിച്ചു എന്നാണ് സൂര്യ നീ പറയുന്നത്?
അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, മാനസയെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ അമ്മ ഓടിയ ഓട്ടമൊക്കെ ഞാൻ കണ്ടതാണ്. പിന്നീട് മാനസയും കൊണ്ട് അമ്മ ഈ വീട്ടിലേക്ക് വന്നു. പക്ഷേ ഭാവനയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ അവളെ കുറ്റപ്പെടുത്തി എന്നല്ലാതെ ഒന്ന് പോയി കാണുകയെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. അതിനൊന്നും ജയക്ക് തിരിച്ചു മറുപടിയൊന്നും പറയാനാവാതെ നിൽക്കുകയാണ്. എന്നിട്ടും അവളൊരു പരാതിയോ പരിഭവമോ കാണിച്ചിട്ടില്ല. അന്ന് മാനസയെ പുറത്തേക്ക് ആരാണ് ഭാവന? എല്ലാം കേട്ട് കഴിഞ്ഞ ശേഷം മാനസ് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഈ വീട്ടിൽ നിന്ന് മാറിപ്പോകാൻ മാത്രം എന്നോട് പറയരുത്. കാരണം എനിക്ക് എൻ്റെ ആന്റിയെ വിട്ട് മറ്റൊരു വീട്ടിലേക്ക് മാറാൻ കഴിയില്ല. വേണമെങ്കിൽ അച്ഛനും അമ്മയോടും ഞാൻ വേറെ മാറി താമസിക്കാൻ പറയാം എന്ന് പറയാൻ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അപ്പോൾ സുനിലോ? അപ്പോൾ അവൾക്കൊന്നും പറയാനില്ല. അവനെ പിടിച്ച് പുറത്തിറക്കാൻ കഴിയാഞ്ഞിട്ട് വെറുതെ കേസും കാര്യങ്ങളുമായിട്ട് കോടതി കയറി ഇറങ്ങാൻ വയ്യാത്തത് കൊണ്ടാണ്. പുറത്തറിഞ്ഞാൽ അത് നാണക്കേടാണ്. ഇപ്പോൾ തന്നെ ആളുകൾ ഈ വീട്ടിലെന്താണ് സംഭവിക്കുന്നത്, എന്താണ് പ്രശ്നമെന്ന് എത്തി നോക്കി നിൽക്കുകയാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് എഴുതി വെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഈ വീട് ഇപ്പോൾ. എന്തായാലും അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ നീ ഗൗരവമായിട്ടൊന്ന് ആലോചിക്കും. അഥവാ നീ പോകുന്നില്ലെങ്കിൽ ആ സുനിലിനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് പറയാണ്. അങ്ങനെ മാനസ പറയുന്നത്, ഞാൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരാം. അവൻ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ ഈ വീട്ടിൽ നിന്ന് പോകും. അതല്ല എന്നെ ഉപദ്രവിക്കാൻ ഉദ്ദേശമെങ്കിൽ അവൻ എന്നും എൻ്റെ കൂടെ ഉണ്ട്. എന്തായാലും രണ്ടിലൊന്ന് ഇന്ന് തന്നെ അറിയണം. ഇതെല്ലാം സുനിൽ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ തലയാട്ടുന്നുണ്ട്. ഓഹോ, അപ്പോൾ അതാണ് നിന്റെ പ്ലാൻ അല്ലേ? എന്തായാലും ഞാനൊന്ന് നോക്കാം എന്ന് അവൾ പറയാണ്. അങ്ങനെ അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുകളിൽ ബാൽക്കണിയിൽ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ സുനിൽ. അത് കണ്ടുകൊണ്ട് മാനസ അവിടേക്ക് വരുന്നുണ്ട്. എന്നാൽ അവരുടെ തൊട്ട് പിന്നാലെ തന്നെ ജാനകി ഫോണിൽ എന്തോ നോക്കിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവളെ ശ്രദ്ധയിൽപ്പെടുന്നത് മാനസ സുനിലിന്റെ അടുത്തേക്ക് പോകുന്നത്. അവൾ ആ ഫോണെല്ലാം ഓഫാക്കിയതിന് ശേഷം ക്യാമറ ഓൺ ആക്കിയിട്ട് അവരുടെ നേരെ തിരിക്കുകയാണ് കേട്ടോ. സുനിലിന്റെ അടുത്ത് പോയിട്ട് മാനസ സുനിലേട്ടാ എന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് അവൻ തിരിഞ്ഞു നോക്കുക. ഇതെന്ത് പറ്റി എന്ന നിലയിൽ അവളെ ഒന്ന് അടിമുടി നോക്കുന്നുണ്ട്. നീ എന്താ വിളിച്ചത് മാനസ? എന്നിട്ട് അവൻ മനസ്സിൽ വിചാരിക്കണം, എടി മോളെ, നിന്റെ ഭാവാഭിനയം കണ്ടാൽ റോസി ചേച്ചി പോലും തോറ്റു പോകുമല്ലോ, കാണിച്ചു തരാമെടി എന്നവൻ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ മാനസ് ചോദിക്കാണ്ട്, എന്താ സുനിൽ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല, നിന്റെ ഈ മധുരമുള്ള വിളി കേട്ടപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്ന് അറിയാതെ നിന്ന് പോയതാണ് എന്ന് പറയാൻ അവൻ. സുനിൽ ചോദിക്കുന്നു, എന്ത് പറ്റി പതിവില്ലാത്തൊരു സ്നേഹം? സുനിലേട്ടാ, നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒന്നും ഞാൻ മറന്നിട്ട് അത് മറിക്കാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. അപ്പോൾ സുനിൽ പറയാണ്, അതെങ്ങനെ മറക്കും, എന്റെ കുഞ്ഞല്ലേ നിന്റെ വയറ്റിൽ വളരുന്നത് എന്ന് പറയാൻ. അല്ല എന്ന് തനിക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നത്, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും സുനിലേട്ടൻ വിശ്വസിക്കില്ല. ആര് പറഞ്ഞ് വിശ്വസിക്കില്ല എന്ന് താൻ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും എന്ന് പറയും സുനിൽ. എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, സുനിലേട്ടന് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് സുനിലേട്ടൻ എത്രയും പെട്ടെന്ന് പോകണം. ഇത് കേൾക്കുമ്പോൾ തന്നെ സുനിലിനുള്ളിൽ കാര്യം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് എല്ലാവരുടെയും ഇടയിൽ ജീവിച്ചു മടുത്തു, ഞാൻ എന്തെങ്കിലും ചെയ്യും, അതായത് ഞാൻ സൂയിസൈഡ് ചെയ്യും എന്നൊക്കെ പറയാണ്. അപ്പോൾ സുനിൽ പറയുന്നത്, അയ്യോ മാനസ, നീ അങ്ങനെയൊന്നും ചെയ്യ, പിന്നെ ഞാൻ തനിച്ചായി പോകില്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ നിന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ നിന്റെ കൂടെ വരില്ല കേട്ടോ. പകരം ഞാൻ എന്ത് ചെയ്യും, കാശിയിലോ വല്ല വനവാസത്തിനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിക്കും. ഇത് കേൾക്കുമ്പോൾ മനസ്സിക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സുനിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ നിൽക്കുകയാണ്. അവസാനം വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് തന്നെ മാനസ് അവിടെ നിന്ന് പോവാണ്. എന്നാൽ ജാനകിയാട്ടെ ഈ കാര്യങ്ങളെല്ലാം അവളുടെ ഫോണിൽ പകർത്തിയിട്ടുണ്ട്. ഇത് മതി മോളെ, നിന്നെ ശരിയാക്കി തരാം, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഫോൺ കൊണ്ട് അകത്തേക്ക് പോവാണ്.
ശേഷം നേരെ പോകുന്നത് ഭാവനയുടെ അടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് അവളോട് പറയുന്നുണ്ട്, മോളെ, മാനസയെ പൂട്ടാനുള്ള നല്ലൊരു തെളിവ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവളുടെ ലക്ഷ്യം എന്താണെന്ന് എന്ന സംശയത്തിലായിരുന്നല്ലോ നമ്മളെല്ലാവരും, അതിനൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നു, എന്താണ് വല്യമ്മ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവൾ ഫോണിലെ മാനസ സുനിലുമായിട്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം കേൾപ്പിച്ചു കൊടുക്കാൻ കേട്ടോ. ഇത് കണ്ടതും ആകെ ഷോക്കാവുകയാണ് കേട്ടോ ഭാവന. അപ്പോൾ തന്നെ ജയനിർമ്മലയും അതിലൂടെ വരുന്നു. ജാനകി ജയനിർമ്മലയും വിളിക്കുകയാണ്. എന്നിട്ട് രണ്ടു പേർക്കും വീണ്ടും ആ വീഡിയോ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഇത് കാണുന്ന ജയക്ക് കൂടുതൽ സംശയം വരികയാണ് കേട്ടോ മാനസയുടെ മേൽ. എങ്കിലും അവൾ അതൊന്നും തുറന്നു പറയുന്നില്ല. ഇത് ജാനകിക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ പറ്റിയതായിരിക്കും. ഒരു പക്ഷേ അവൾ സുനിലിനെ ഇവിടെ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട് തടവായിരിക്കും ജാനകി, അല്ലാതെ മാനസക്കൊരിക്കലും സുനിലിനെ ഇഷ്ടമല്ല എന്നൊക്കെ പറയാൻ. മാത്രമല്ല അവളുടെ വയറ്റിൽ വളരുന്നത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണ്, അതിന് ഏക സാക്ഷി ഞാനാണ് എന്നൊക്കെ പറയാൻ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആർക്കറിയാം, ചിലപ്പോൾ ഡോക്ടറും മാനസയും ചേർന്ന് നടത്തുന്ന കള്ളക്കളിയാണെങ്കിലോ ഇതെല്ലാം. ഇനിയിപ്പോൾ അതെല്ലാം തെളിയണമെങ്കിൽ അവളുടെ പ്രസവം വരെ കാത്തിരിക്കേണ്ടേ. പിന്നെ ഈ വീട് അവളുടെ പേരിൽ എഴുതി വെച്ചത് കൊണ്ട് തന്നെ അത് ഭാവിയിൽ ജയനിർമ്മലയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പോൾ തന്നെ അവളോട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങാൻ പറഞ്ഞിട്ട് അവൾ കേട്ടോ ഇല്ലല്ലോ. നിന്റെ പേരും പറഞ്ഞ് അവൾ ഇവിടെ പിടിച്ചു നിൽക്കുകയാണ്. എന്തായാലും ജയെ നീ സൂക്ഷിച്ചോ, ഭാവനയെ കൊല്ലാൻ നോക്കിയവർക്ക് നിന്നെ കൊല്ലാനും അധികം സമയമൊന്നും വേണ്ട. അതുകൊണ്ട് സ്വന്തം ഏട്ടനായാലും ഏട്ടത്തിയായാലും നീ സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ, ആ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, എന്തായാലും ജാനകി അതോർത്ത് വിഷമിക്കേണ്ട എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവിടെ നിന്നും ദേഷ്യത്തിൽ തന്നെ പോവുകയാണ്. എന്നാൽ ഇതെല്ലാം ഒളിച്ചു നിന്ന് അജയനും പ്രസീതയും കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓഹോ, അപ്പോൾ ജാനകി രണ്ടും കൽപ്പിച്ചാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അവളുടെ ലക്ഷ്യം നമ്മളെ ഇവിടെ നിന്നും ഓടിക്കലാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് ദേവൻ ജയയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് ഇനി എന്തായാലും അവർ നമ്മളെ ഇറക്കി വിടുന്ന കാര്യത്തിൽ സംശയമില്ല. അവസാനത്തെ ഒരു ശ്രമം എന്ന നിലയിൽ നമുക്ക് അതും അങ്ങ് നടത്തി കളയാൻ പ്രസീത എന്ന് പറയാൻ കേട്ടോ. പ്രസീത ചോദിക്കുന്നുണ്ട്, ജയേട്ടൻ എന്താണ് ഉദ്ദേശിച്ചത്? അതെല്ലാം ഉണ്ട്, ഇനി നമുക്ക് തല കീഴെ നോക്കാനൊന്നുമില്ല, കത്തിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ ജയയുടെ റൂമിൽ കയറാൻ കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും പ്രമാണമോ മറ്റോ പൈസ ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റാം എന്ന രീതിയിൽ തിരയാൻ കേട്ടോ. പക്ഷെ അവർക്ക് അവിടെ നിന്നും ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതേസമയം ഭാവന മാനസയെ കാണാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. എന്നിട്ട് മാനസയോട് പറയുന്നത്, എന്താ മാനസ ഞാൻ ഈ കാണുന്നതല്ല, നീ ഞങ്ങളുടെ മുന്നിൽ സുനിലിനോട് ഇഷ്ടമല്ല എന്നൊക്കെ രീതിയിൽ അഭിനയിക്കുകയാണ്. അയ്യോ ഭാവന, നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് അവനോട് വെറുപ്പാണ്, കാണുന്നത് തന്നെ ദേഷ്യമാണ്. പിന്നെ എങ്ങനെ അവനെ ഇവിടെ നിന്ന് ഇറക്കി വിടും എന്ന വഴി ഞാൻ ആലോചിക്കുകയാണ് ഭാവന, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് പറയാം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മതി മാനസ, നിന്റെ ഈ നാടകമല്ല, ഒന്ന് നിർത്തുന്നുണ്ടോ? നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സുനിലിൻ്റെതാണെന്ന് നീ തന്നെ സമ്മതിച്ചില്ലേ അവനോട്? അയ്യോ ഭാവന, എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് പറയാം. എന്താ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇന്ന് നീയും സുനിലുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ജാനകി വല്യമ്മയുടെ ഫോണിൽ പകർത്തിയിട്ടുണ്ട്. അത് ഞാനും ആന്റിയും എല്ലാം കണ്ടിട്ടുണ്ട്. ഇനി നിന്റെ അഭിനയം ഞങ്ങളുടെ മുന്നിൽ വേണ്ട എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മാനസ പൊട്ടിക്കരയാണ്. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല. ഓരോ നിമിഷവും സുനിലിനെ ഈ വീട്ടിൽ നിന്നും ഇറക്കിടാൻ വേണ്ടിയിട്ട് ഞാൻ നടത്തുന്ന ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയാണ്. അത് എനിക്ക് തന്നെ വിനയുകയാണ്. സത്യമായിട്ട് ഭാവന, അത് സുനിലിനെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത ഒരു ഡ്രാമയായിരുന്നു. നീ എന്നെ വിശ്വസിക്ക് എന്ന് പറഞ്ഞ് ഭാവനയുടെ കൈ പിടിച്ച് അവൾ അവളുടെ വാറിനടുത്ത് വെക്കുക. ഈ സത്യമായിട്ടും ഭാവന, ഇത് നിന്റെയും സൂര്യയുടെയും കുഞ്ഞാണ്, എന്നെ ഒന്ന് വിശ്വസിക്ക്. ഇത് കേൾക്കുന്ന ഭാവന അവളുടെ കൈ താഴേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസ കരഞ്ഞുകൊണ്ട് പറയാണ്, പ്ലീസ് ഭാവന, എന്നെ ഒന്ന് വിശ്വസിക്ക്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ നിങ്ങൾ സ്വന്തം കുഞ്ഞിനെയാണ് വലിച്ചെറിയുന്നത്. ഇനി എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കാൻ എന്തായാലും ഒരു ദിവസം ഇതെല്ലാം തെളിയും. ഇങ്ങനെ പറഞ്ഞ് മാനസ അവളുടെ കണ്ണു തുടച്ചിട്ട് അകത്തേക്ക് പോവാണ്. അതേസമയം അടുക്കളയിൽ ജയ എന്തൊക്കെയോ പാചകം ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അപ്പോഴാണ് കേട്ടോ അജയനും പ്രസീതയും അവിടേക്ക് വരുന്നത്. അജയൻ പറയുന്നുണ്ട്, ജയെ, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നീ ഞങ്ങളെ ഇവിടെ നിന്നും ഇറക്കി വിടരുത്. ഒന്നുമില്ലെങ്കിൽ ഇത് നീ മാനസമോളുടെ പേരിൽ ഇഷ്ടദാനം നടത്തിയതല്ലേ, പിന്നെ എന്താ പ്രശ്നം? ഞങ്ങൾക്കും കൂടി ഈ വീട്ടിൽ നിൽക്കാനുള്ള അവകാശമില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഏട്ടാ, നിങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ സൂര്യയും ദേവേട്ടനും അങ്ങനെ പറയുമ്പോൾ അവരുടെ വാക്ക് അംഗീകരിക്കാതിരിക്കാനും എനിക്ക് വയ്യ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഏട്ടത്തെയും കൊണ്ട് ഏട്ടൻ ഈ വീട്ടിൽ നിന്നും പോകണം. മാനസമോളുടെ കാര്യങ്ങളെല്ലാം ഞാൻ ഭംഗിയായിട്ട് നോക്കിക്കോളാം. ഇത് കേൾക്കുന്ന അജയന് ദേഷ്യം വരേണ്ട. അവരുടെ കത്തിയെടുത്തിട്ട് ജയയുടെ നേരെ ചൂണ്ടുകയാണ്. നിനക്ക് നന്നായിട്ട് ഈ അജയൻ പാലത്തറയെ അറിയാമല്ലോ. ഞാൻ എന്തൊക്കെ ചെയ്യും ചെയ്യില്ല എന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഇവിടെ നിന്നും ഇറക്കി വിട്ടാൽ അതിന്റെ ആപത്ത് നിനക്ക് തന്നെ. വെറുതെ എന്നെ കൊണ്ട് ആ വേഷം കൂടി കെട്ടിക്കരുത്. നിന്നെ കൊന്ന് ജയിലിൽ പോകാനും ഒരു മടിയില്ലാത്തവനാണ്. എനിക്കിനി ഒന്നും നോക്കാനില്ല. അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ നിന്നും ഇറക്കി വിട്ടാൽ നീ അതിനുള്ള ഫലം അനുഭവിക്കും ജയ എന്ന് പറയാം കേട്ടോ. എന്നാൽ അതുവഴി വരുന്ന ജാനകി അതെല്ലാം കണ്ടിട്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ്.